നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ആങ്കറിംഗിലൂടെ കേരളത്തിൽ തരംഗമായി മാറിയ ഗോവിന്ദ് പത്മസൂര്യയ്ക്ക് നടനെന്ന നിലയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാനായത് തെലുങ്കിലാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ജി പി തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഈ വർഷമാണ് നടൻ വിവാഹിതനായത്. സീരിയൽ നടി ഗോപിക അനിലിനെയാണ് ജി പി വിവാഹം ചെയ്തത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ വാർത്ത പുറത്തു വന്നപ്പോൾ പലർക്കും ആശ്ചര്യമായിരുന്നു. അതുവരെയും ഇക്കാര്യം പൂർണ്ണമായും മറച്ചുവെച്ചതായിരുന്നു ഗോപികയും ജി പി. നേരത്തെ പലതവണ ജി പിയുടെ വിവാഹം എന്ന പേരിൽ ഗോസിപ്പുകൾ വന്നതാണ്. എന്നാൽ ഗോപികയും ജി പിയും വിവാഹം ചെയ്യുമെന്ന് ആരാധകർ കരുതിയിരുന്നില്ല. ഒരിക്കൽ പോലും ഇവരെ ഒരുമിച്ച് പൊതുവേദികളിൽ അതിനു മുൻപ് കണ്ടിട്ടില്ല. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ഗോപിക സാന്ത്വനം എന്ന സീരിയലിലൂടെയാണ് വൻ ജനപ്രീതി നേടിയത്. ജി പി ഗോപിക വിവാഹം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച വിവാഹമായിരുന്നു ഇത്. ഒന്നിച്ചുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ഗോപികയും ജി പിയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ജി പിയും ഗോപികയും അല്ലു അർജുനെ പോയി കാണുകയും അദ്ദേഹത്തിന് ഗിഫ്റ്റ് സമ്മാനിക്കുകയും ചെയ്തിരുന്നു. ജി പി തന്റെ എല്ലാ അഭിമുഖങ്ങളിലും അല്ലു അർജുനെ കുറിച്ച് പറയാറുണ്ട്. അല്ലു അർജുനെ കുറിച്ച് ഇന്റർവ്യൂകളിലും എല്ലാ സ്ഥലത്തിലും ഞാൻ പറയാത്തതായില്ല. എവിടെ പോയാലും വാചാലനാവും. ബണ്ണിയെ കണ്ടു. ഞാൻ ഇത്രകാലം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് പറ എന്നാണ് ഗോപികയോട് ജി പി പറഞ്ഞത്. ഭയങ്കര ഡൗൺ ടു എർത്ത് പേഴ്സൺ ആണ് അല്ലുവെന്നാണ് ഗോപിക പറയുന്നത്. അത്രയും തിരക്കുണ്ടായിരുന്നിട്ടും ചേട്ടൻ വന്നെന്ന് അറിഞ്ഞപ്പോൾ റൂമിലേക്ക് വിളിച്ച് ചേട്ടന്റെ അടുത്തുള്ള സ്നേഹമൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയെന്നാണ് അല്ലുവിനെ കുറിച്ച് ഗോപിക പറഞ്ഞത്. അല്ലു തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണെന്നും ജി പി പറഞ്ഞു. ബ്രദർ എന്ന് വിളിച്ച് അല്ലു നെഞ്ചോട് ചേർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ലഭിക്കുന്നതെന്നും ജി പി പറഞ്ഞു. അല്ലു അർജുൻ എത്തിയത് മുതൽ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്നും എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യുക എന്ന് അറിയാത്ത അവസ്ഥയായിരുന്നുവെന്നും അങ്ങനെയാണ് ഈവന്റിന് പോയതെന്നും ജി പി പറഞ്ഞു. അദ്ദേഹം തന്നെ ബ്രദർ എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയെന്നും ജി പി പറഞ്ഞു. ഫോൺ വാങ്ങി ഭാര്യയുടെയും ഭർത്താവിന്റെയും ഒപ്പം ഒരു സെൽഫി എടുക്കട്ടെ എന്ന് പറഞ്ഞ് അല്ലു ഒരു സെൽഫി എടുത്തുവെന്നും താരം പറഞ്ഞു. വെറും കൈയോടെയല്ല ഞങ്ങൾ പോയത്. അദ്ദേഹത്തിന് കേരളം എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ്. അദ്ദേഹത്തിന് പറ്റിയ കുറേ സാധനങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ പോയത്. കേരളത്തിന്റെ ഒരു പീസാണ് അദ്ദേഹത്തിന് കൊടുത്തത്. ശർക്കര ഉപ്പേരി, കായ വറുത്തത്, കുട്ടിവിളക്ക്, കുറച്ച് മുല്ലപ്പൂ, ഒരു കസവുമുണ്ട് എല്ലാം ചേർത്ത് കേരള തനിമയുള്ള ഗിഫ്റ്റ് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. രശ്മികയ്ക്കും തങ്ങൾ ഗിഫ്റ്റ് നൽകിയിരുന്നുവെന്നും കസവ് മുണ്ടിന് പകരം കസവ് സാരി വെച്ചുള്ള ഗിഫ്റ്റാണ് നൽകിയതെന്നും താരം പറഞ്ഞു. അല വൈകുണ്ഠപുരം അലു എന്ന ചിത്രത്തിൽ അല്ലു അർജുനൊപ്പം അഭിനയിച്ചു എന്നതിന്റെ പേരിൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അല്ലു അർജുന്റെ പൊങ്ങച്ചം പറയുന്നു എന്ന് പറഞ്ഞ് പലരും ജി പിയെ കളിയാക്കിയിട്ടുണ്ട്. അടുത്തിടെ പേളിമാണിയുടെ ഷോയിൽ വന്നപ്പോൾ അല്ലു അർജുന്റെ പേരിൽ ജി പി ഷൈൻ ചെയ്യുകയാണെന്നും നമ്പർ പോലുമില്ല എന്നുമൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കിയിരുന്നു. അത് ട്രോളന്മാരും ഏറ്റെടുത്തു. എന്നാൽ ഭാര്യയ്ക്കും ഭർത്താവിനുമൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് അല്ലു അർജുൻ തന്നെ എടുത്ത ഫോട്ടോയാണ് ജി പി തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്.
അല വൈകുണ്ഠപുരമലു എന്ന സിനിമ കഴിഞ്ഞിട്ട് വർഷങ്ങളായി. ഇപ്പോഴും അദ്ദേഹം തരുന്ന സ്നേഹവും പരിഗണനയും അത്രയും വലുതാണ്. എന്നെ പോലൊരാളെ ഇത്രയും പരിഗണിക്കേണ്ട ഒരാവശ്യവും അദ്ദേഹത്തിനില്ല. എന്നിട്ടും ഞങ്ങളെ സ്വീകരിച്ചു. സംസാരത്തിനിടയിൽ എത്ര തവണ ബ്രദർ എന്ന് വിളിച്ചു. സത്യത്തിൽ ആ വിളിയിലാണ് എല്ലാം. അത്രയധികം സന്തോഷമുണ്ടെന്നാണ് ജി പിയും ഗോപികയും പറഞ്ഞത്. പുഷ്പ ടൂവിൽ ഫഹദ് അതിഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് വെളിപ്പെടുത്തി തെന്നിന്ത്യൻ താരം അല്ലു അർജുൻ. ഫഹദിന്റെ പ്രകടനത്തെ വാനോളം പുകഴ്ത്തിയ അല്ലു താൻ മലയാളത്തിന്റെ ദത്തുപുത്രനാണെന്നും മലയാളികൾ തന്നോട് കാണിക്കുന്ന സ്നേഹത്തെക്കുറിച്ചും അല്ലു അർജുൻ പറഞ്ഞു. കൂടാതെ മലയാളികൾക്കായി ഒരു സർപ്രൈസും പുഷ്പ ടൂവിൽ ഒരുക്കിയിട്ടുണ്ടെന്നും താരം പറഞ്ഞു. ചിത്രത്തിലെ ഒരു ഗാനം തുടങ്ങുന്നത് മലയാളം വരികളോടെയാണ്. ആറു ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിലെല്ലാം ഈ വരികൾ മലയാളത്തിൽ തന്നെയാകും വരികയെന്ന് അല്ലു അർജുൻ പറഞ്ഞു. മലയാളികളോടുള്ള തന്റെ സ്നേഹം അടയാളപ്പെടുത്താനുള്ള ചെറിയ പരിശ്രമമാണിതെന്നും അല്ലു അർജുൻ വ്യക്തമാക്കി.